Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നമുക്ക് snack ഉപയോഗിക്കാം, അല്ലെങ്കിൽ രാവിലെ breakfast ആയിട്ട് കഴിക്കാം, നാല് മണി palaharam നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല tasty നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് മീഡിയം വലുപ്പത്തിലുള്ള തേങ്ങ ഉണ്ടാവുമല്ലോ, അതിൻ്റെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മീഡിയം വലുപ്പത്തിലൊരു തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പകുതി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു അഞ്ചോ ആറോ ഈത്തപ്പഴം ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സായി വന്ന് നമുക്ക് ഇതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടോ മൂന്നോ ഏലക്കായ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കാൽ ടീസ്പൂണോളം ഏലക്കായുടെ പൊടി ഉണ്ടാവുമല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് സമയമൊന്നും നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതാ ഇതുപോലെ എല്ലാം കൂടി ഒന്ന് മിക്സായി വന്നാൽ നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു കപ്പോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു കോഴിമുട്ട ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം പഞ്ചസാരയും ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും, നമ്മൾ ഈ പൊടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുണ്ടാവുമല്ലോ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് കലക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് പാലാട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് ഒരുമിച്ച് അങ്ങ് ഒഴിച്ചു കൊടുക്കണ്ടില്ല, കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുത്താൽ മതിയേ. അപ്പോൾ നമുക്ക് നല്ല കട്ടിയില്ലാതെ തന്നെ ഇത് ഇളക്കിയെടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മാവായിട്ട് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം ഏലക്കായ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ വാനില എസൻസ് കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇതാ ഒരു തുള്ളി വാനില എസൻസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ തേങ്ങയൊക്കെ വറുത്തെടുത്ത അതേ പാത്രത്തിലേക്ക് തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂണ് മാവെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ദോശയൊക്കെ നമ്മളിങ്ങനെ പരത്തിയെടുക്കുമല്ലോ അതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് ആറി വരുന്നത് മുമ്പ് തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഒന്നും ചേർക്കാതെ വെച്ചിട്ടുള്ള തേങ്ങ, ചെറിയ തേങ്ങ ഉണ്ടാവുമല്ലോ, സാധാ തേങ്ങ. അപ്പം നമ്മൾ ഇതൊക്കെ എടുക്കുമ്പം പച്ച തേങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉണങ്ങിയതായാലും കുഴപ്പമൊന്നുമില്ല, പച്ചയാകുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവേ. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് ഒരു സൈഡ് ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതിങ്ങനെ ഒരു സൈഡ് ഭാഗത്തേക്ക് മടക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ദോശ ഒന്നിങ്ങനെ മടക്കി കൊടുക്കാം. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് സൈഡ് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചും തിരിച്ചും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് ദോശ കരിഞ്ഞു പോകില്ലേ. അതുകൊണ്ട് ഈ ഒരു സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് രണ്ട് സൈഡും ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് തിരിച്ചും മറിച്ചും വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അതിനുശേഷം നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ മാവൊക്കെ ഒന്ന് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, നല്ല ലൂസായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കട്ടി കൂടിക്കഴിഞ്ഞാൽ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് അതൊരു റബ്ബർ പോലെ ഉണ്ടാവും കേട്ടോ. കഴിക്കുന്ന സമയത്ത് നല്ല ലൂസായിട്ട് തന്നെ കലക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നല്ല tasty ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ഗീൻ്റെ ഒക്കെ ടേസ്റ്റും ഈത്തപ്പായവും നമ്മളെ ക്യാരറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല healthy ആയിട്ടുള്ള നല്ല റെസിപ്പിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.